നമസ്തേ. ചോറ്റാനിക്കര ദേവീ ക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചുള്ള ആറാമത്തെ വീഡിയോയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഭക്തജന ലക്ഷങ്ങൾക്ക് കാരുണ്യ വർഷമേകി ആദിപരാശക്തി സർവമംഗള വരദായിനിയായ ചോറ്റാനിക്കര അമ്മ മനസ്സിൻ്റെ ഭാരവും താളപ്പിഴകളുമായി ദേവിക്ക് മുമ്പിലെത്തുന്ന നിരാലംബർക്ക് അനുഗ്രഹവും ശാന്തിയുമേകി വാണരുളുന്ന രാജരാജേശ്വരി. കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ അതിപ്രാചീനവും പ്രസക്തി ആർജിച്ചതുമായ ചോറ്റാനിക്കര ദേവിയുടെ തിരുസന്നിധാനം. ക്ഷിപ്രപ്രസാദിയും അഭീഷ്ടവരദായിനിയും അന്നപൂർണേശ്വരിയുമായ ജഗദംബിക. മേൽക്കാവിലമ്മയും കീഴ്ക്കാവിലമ്മയും ശ്രീ ശങ്കരാചാര്യർ വില്വമംഗലം സ്വാമിയാർ ശ്രീമൂലസ്ഥാനമായ പവിഴമല്ലിത്തറ. മകം തൊഴലിൻ്റെ പ്രാധാന്യം. ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാൽ തീരുമെന്ന ഭക്തജന വിശ്വാസമുള്ള ശ്രീ ചോറ്റാനിക്കര ദേവീക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചും അമ്മയുടെ അനുഗ്രഹ വർഷത്തെക്കുറിച്ചുമാണ് നമ്മൾ ഇപ്പം ആറാമത്തെ വീഡിയോ വരെ ആയിട്ടുണ്ട് ചോറ്റാനിക്കര ദേവീക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്നത്. ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യർ ചോറ്റാനിക്കര അമ്മയെ അവിടെ പ്രതിഷ്ഠിച്ച അതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അതേപോലെ തന്നെ മൂകാംബികാ ദേവിയെയും ആചാര്യസ്വാമികൾ തന്നെയാണ് പ്രതിഷ്ഠിച്ചത്. അപ്പോൾ ഇന്ന് വിദ്യാരംഭത്തെക്കുറിച്ചും അതേപോലെ ചോറ്റാനിക്കരയിലെ ദേവീ ഭക്തന്മാരെയും പിന്നെ അതേപോലെ തന്നെ അവിടുത്തെ ഒരു യക്ഷിക്കഥയുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഉള്ള വിവരണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മൂകാംബിക സാന്നിധ്യമുള്ളത് കൊണ്ട് ചോറ്റാനിക്കരയിലും നവരാത്രി ആഘോഷം വളരെ വിപുലമാണ്. വിദ്യാരംഭവും നവരാത്രി സംഗീതോത്സവവും വളരെ ഗംഭീരമായി ആഘോഷിച്ചു വരുന്നു. സംഗീത വിദ്യാർത്ഥികളും പ്രഗത്ഭ സംഗീതജ്ഞരും വാദ്യമേള കലാകാരന്മാരും വിദ്യാദേവതയായ സരസ്വതീ ദേവിയുടെ കടാക്ഷത്തിനായി നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ചോറ്റാനിക്കരയിലെത്തി തങ്ങളുടെ കലാസപര്യ അമ്മയുടെ തിരുമുമ്പിൽ ഇങ്ങനെ കാണിക്കയായി സമർപ്പിക്കുന്നു. അതേപോലെ ശ്രീ ശങ്കരാചാര്യർ, വില്വമംഗല സ്വാമിയാർ, കാക്കശ്ശേരി ഭട്ടതിരിപ്പാട്, അയനിക്കാട് തിരുമേനി, ചെമ്മങ്ങാട്ട് നമ്പൂതിരി തുടങ്ങിയ പുണ്യാത്മാക്കൾ ചോറ്റാനിക്കര അമ്മയെ ഉപാസിച്ച് മോക്ഷം നേടിയവരാണ്. തികഞ്ഞ ദേവീ ഭക്തനായ ചെമ്മങ്ങാട്ട് നമ്പൂതിരിക്ക് ദേവി സ്വപ്ന ദർശനത്തിലെത്തി ക്ഷേത്രത്തിൽ മുറജപം നടത്തണമെന്ന് ഉപദേശിച്ചു. മുറയഭിഷേകം തുടങ്ങിയതോടെ ദേവീ ചൈതന്യം പതിന്മടങ്ങ് വർദ്ധിച്ചു. പിന്നീടൊരിക്കൽ സ്വപ്ന ദർശനത്തിലൂടെ തന്നെ മൂർത്തി സ്വരൂപവും മൂലമന്ത്രത്തിന്റെ ബീജാക്ഷരവും ദേവി തന്നെ നമ്പൂതിരിപ്പാടിന് ഉപദേശിച്ചു കൊടുത്തുവെന്നും പറയപ്പെടുന്നു ഭക്തന്മാർ. ഭക്തന്മാർ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന മൂലമന്ത്രം കൊണ്ടും ലളിതാ സഹസ്രനാമം കൊണ്ടും പഞ്ചാക്ഷര മന്ത്രം കൊണ്ടും ശ്യാമള ദണ്ഡകം കൊണ്ടും സ്തുതിക്കുന്നതും തനിക്ക് ഏറെ പ്രിയമാണെന്നും ദേവി അറിയിച്ചു. ചെമ്മങ്ങാട്ട് നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്രത്തിൽ ഭജനം ഇരിക്കുന്നവർക്ക് ഉത്തമ ഫലം പെട്ടെന്ന് ലഭിക്കാൻ തുടങ്ങിയതോടെ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി നാടിന്റെ നാനാഭാഗത്തേക്കും പ്രവഹിക്കാൻ തുടങ്ങി. ചെമ്മങ്ങാട്ട് നമ്പൂതിരി ദേവിയെ ഉപാസിച്ച് ധാരാളം കാലം ചോറ്റാനിക്കരയിൽ ഭജനമിരുന്ന് ബാധോപദ്രവങ്ങളിൽപ്പെട്ട് വലയുന്നവർക്ക് ചരടി ജപിച്ച് നൽകി സുഖപ്പെടുത്തി ആനന്ദം അനുഭവിച്ചു കൊണ്ടിരുന്ന കാലത്താണ് യതിവര്യനായ ശ്രീ വില്വമംഗലം സ്വാമിയാരുമായി പരിചയപ്പെടാൻ ഇടയായത്. ചെമ്മങ്ങാട്ട് നമ്പൂതിരിയുടെ അവസാന കാലം വില്വമംഗലം സ്വാമിയാരോടൊത്ത് പുത്തൻ ചിറയിലായിരുന്നു എന്ന് പറയപ്പെടുന്നു.
സ്വാമിയാരുടെ ഇല്ലത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ചെമ്മങ്ങാട്ടില്ലം നിലനിന്നിരുന്നതിന്റെ തെളിവുകൾ ഇന്നും അവശേഷിക്കുന്നുണ്ട്. ചെമ്മങ്ങാട്ടില്ലവും കുറൂരില്ലവും സ്വാമിയാരുടെ ആസ്ഥാനമായ പുത്തൻചിറ തെക്കുംമുറി ദേശത്തെ ചരിത്ര പ്രസിദ്ധമായ ആനപ്പാറ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെയാണ്. ചരിത്രപരമായ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ സമകാലികരും തികഞ്ഞ ദൈവഭക്തരുമായ വില്വമംഗലം സ്വാമിയാരും കുറൂറമ്മയും ചെമ്മങ്ങാട്ട് നമ്പൂതിരിയും ജീവിതത്തിന്റെ അവസാനകാലം കഴിഞ്ഞുകൂടിയത് ഒരുമിച്ചായിരുന്നുവെന്നും അത് പുത്തൻചിറയിലായിരുന്നുവെന്നും വേണം അനുമാനിക്കാൻ. ഇനി ഒരു യക്ഷിക്കഥ പറയാം. ചോറ്റാനിക്കര ഭഗവതിക്ക് ഭക്തന്മാരോടുള്ള വാത്സല്യത്തെ കാണിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. ഇത് കേവലം ഐതിഹ്യമല്ലെന്നും യഥാർത്ഥ സംഭവമാണെന്നും വെട്ടിക്കാട്ടിരി മനവക ഗ്രന്ഥവരിയും പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. ഏടാട്ടുമന അന്യം നിന്ന് അയനിക്കാട്ട് നമ്പൂതിരി ശാന്തി നടത്തുന്ന കാലത്താണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. കൊല്ലവർഷം അറുന്നൂറ്റി അമ്പതിനും എഴുന്നൂറിനും മധ്യത്തിലായിരിക്കണം യക്ഷിവധം നടന്നിട്ടുണ്ടായിരിക്കുക. ശ്രീ വില്വമംഗലം സ്വാമിയാർ ചോറ്റാനിക്കരയിൽ ദർശനം കഴിച്ചതിനു ശേഷമാണ് യക്ഷിവധ സംഭവം നടന്നിരിക്കുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. ചോറ്റാനിക്കരയിൽ നിന്ന് ഉദ്ദേശം പതിനെട്ട് കിലോമീറ്റർ തെക്കായി തലയോലപ്പറമ്പിൽ വെട്ടിക്കാട്ടിരി എന്ന പേരിൽ പ്രസിദ്ധമായ ഒരു മനയുണ്ടായിരുന്നു. അവിടുത്തെ ഇളമുറക്കാരനായ തുപ്പൻ നമ്പൂതിരി വിദ്വാനാണെങ്കിലും ഒരു സ്ത്രീജിതൻ കൂടിയായിരുന്നു. ഇദ്ദേഹം അരയങ്കാവ് അടുത്തുള്ള കോശാമ്പിള്ളി കാരണവരുടെ അടുക്കൽ നിന്നാണ് വേദ വേദാധ്യയനമൊക്കെ ചെയ്തത്. അപ്പോൾ കഥകളി എന്ന് കേട്ടാൽ തുപ്പൻ അവിടെ ആദ്യ അവസാനക്കാരനായി കൂടും. കഥകളിയിലെ ചില പദങ്ങളെല്ലാം പാടുന്നതിൽ തുപ്പൻ തൽപരനുമായിരുന്നു. ഒരു ദിവസം തോട്ടറയിലുള്ള പുതുവാമന വക തൃപ്പക്കോടത്ത് ക്ഷേത്രത്തിൽ കേമമായ ഒരു കഥകളിയുണ്ടെന്ന് തുപ്പൻ അറിഞ്ഞു. ഏതായാലും അതിന് പോകണമെന്ന് അദ്ദേഹം ഉറച്ചു. ഇല്ലത്തുള്ള ക്ഷേത്രത്തിൽ പൂജയുള്ളത് കൊണ്ട് തുപ്പന് അത്താഴം കഴിഞ്ഞ് മാത്രമേ പുറപ്പെടാൻ കഴിഞ്ഞുള്ളൂ. പോകുന്ന വഴി തന്റെ കൈവശമുള്ള ദേവീ മാഹാത്മ്യ സപ്തശതി ഈ ഗ്രന്ഥം കൂടി ഗുരുനാഥന്റെ പക്കൽ ഇങ്ങനെ ഏൽപ്പിക്കുകയും ചെയ്യാം എന്ന് നിശ്ചയിച്ചാണ് പോകുന്നത്. ദേവീ മാഹാത്മ്യം കയ്യിലെടുത്ത് തുപ്പൻ വേഗത്തിൽ ഇങ്ങനെ നടന്നു തുടങ്ങി. ഇന്നത്തെ പോലെയുള്ള യാത്രാ സൗകര്യങ്ങളും ഒന്നും അന്നുണ്ടായിരുന്നില്ല. കാടിന്റെ നടുവിൽ കൂടിയുള്ള ഒറ്റയടി പാതയാണ്. അപ്പോൾ കുറുക്കു വഴിയായി ജനങ്ങൾ ഉപയോഗിച്ചിരുന്നത് ആ ഒറ്റയടി പാതയായിരുന്നു. ആ പോകുന്ന വഴി വളരെ ദുർഘടമെങ്കിലും നല്ല നിലാവുണ്ടായിരുന്നത് കൊണ്ട് യാത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയിരുന്നില്ല. കഥകളിയുടെ ചിന്തയാൽ വഴിയാത്രയുടെ ക്ഷീണം പോലും അറിയാതെ പരിസരം മറന്നാണ് തുപ്പന്റെ യാത്ര. വഴിയാണെങ്കിൽ കേവലം വിജനം, തുപ്പനാണെങ്കിൽ ഏകനും. അദ്ദേഹം യാത്ര ചെയ്ത് വെട്ടിക്കാട്ടുമുക്ക് പുഴയുടെ തീരത്തെത്തി. അവിടുന്ന് പുഴ കടന്നു വേണം പിന്നീടുള്ള യാത്ര. കടത്തുവഞ്ചി കയറി അദ്ദേഹം അക്കരയിൽ ഇറങ്ങി. ഇനി ഒട്ടും അമാന്തിക്കാൻ വയ്യ. മേളപദമാകുമ്പോഴേക്കും അങ്ങെത്തുവാനായി അദ്ദേഹം വേഗം നടക്കാൻ തുടങ്ങി.
കഥകളിയുടെ കൊട്ട് കേൾക്കുന്നുണ്ടെന്നൊരു തോന്നൽ നമ്പൂതിരിക്ക്. ഒരുവിധം കഥകളിപ്പദം പാടാൻ വശമുള്ള തുപ്പൻ നളചരിതം രണ്ടാം ദിവസത്തെ കാട്ടാളന്റെ ഭാഗത്തിലെ പദം പതുക്കെ പാടി രസിക്കാൻ തുടങ്ങി. ആരവമെന്തി തറയുന്നതോ ഇഹഘോര വനത്തിൽ നിന്നെഴുതും. അപ്പോൾ പാട്ടിൽ മുഴുകി നടക്കുന്ന തുപ്പൻ അവിടെ അടുത്ത് ഒരു അരയാൽ വൃക്ഷത്തിന്റെ കടക്കൽ ഒരു സ്ത്രീ നിൽക്കുന്നതായി തോന്നി. നമ്പൂതിരി ആ സ്ത്രീയുടെ സമീപത്ത് ചെന്ന് അവളെ സൂക്ഷിച്ചു നോക്കി. അതിസുന്ദരിയായ ഒരു സ്ത്രീ ഒരു കുട്ടിയെ തോളിൽ കിടത്തി നിൽക്കുന്ന കാഴ്ച തുപ്പനെ അത്ഭുതാധീനനാക്കി തീർത്തു. അവൾ ആരാണെന്ന് അറിയുന്നതിൽ തുപ്പന് തിരക്കായി. കണ്ട് പരിചയം തോന്നുന്നുണ്ട്, എന്നാൽ ഓർമ്മ കിട്ടുന്നുമില്ല. അസമയത്ത് പെരുവഴിയിൽ ഇങ്ങനെ നിൽക്കാൻ കാരണമെന്തെന്ന് യുവതിയോട് നമ്പൂതിരി ചോദിച്ചു. ദേവാലയത്തിനടുത്തുള്ള കുടിലിലാണ് താൻ താമസിക്കുന്നതെന്നും ഈശ്വരന്റെ മകൾ കാമാക്ഷിയാണെന്നും യുവതി പറഞ്ഞു. യുവതി തുപ്പനിൽ നിന്നും നിശ്ചിത അകലം പാലിച്ചാണ് നടന്നിരുന്നത്. വഴിയെ ഒറ്റയ്ക്ക് വരാനുള്ള കാരണവും തുപ്പൻ അന്വേഷിച്ചു. കുട്ടികളുടെ അച്ഛൻ ഒരു കഥകളി ഭ്രാന്തനാണെന്നും കുട്ടിയെ ഗർഭം ധരിച്ച സമയത്ത് നാടുവിട്ട അയാൾ കഥകളി കാണുന്നിടത്ത് ഉണ്ടാകുമെന്ന് ഉറച്ചാണ് താൻ എത്തിയതെന്നും യുവതി പറഞ്ഞു. നടന്ന് നടന്ന് ഇരുവരും അയൻകാവിന് സമീപമെത്തി. ഈ സമയത്ത് യുവതി ചെറുതായി പരുങ്ങുന്നത് തുപ്പൻ കണ്ടു. ഇത് ഗുരുനാഥന്റെ ഇല്ലമാണെന്നും തൻ്റെ കൈവശമുള്ള ദേവീ മാഹാത്മ്യ ഗ്രന്ഥം ഗുരുനാഥനെ ഏൽപ്പിച്ചു വരാമെന്നും പറഞ്ഞു. ആ ഗ്രന്ഥം ഉപേക്ഷിക്കാൻ യുവതി തുപ്പനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അവളുടെ ആ തടസ്സത്തെ വകവയ്ക്കാതെ തുപ്പൻ കോശപ്പിള്ളി മനയ്ക്കലെ പടിപ്പുരയിലേക്ക് നടന്നു. കോശപ്പിള്ളി ഇല്ലത്തെ വലിയ കാരണവർ അത്താഴം കഴിഞ്ഞ് പതിവുള്ള നടത്തവും പുറന്തളത്തിലെ ഇങ്ങനെ വിശ്രമിച്ച് കഴിച്ച് കാര്യസ്ഥനെ വിളിച്ച് നാളേക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ സംസാരിച്ച് മാളികയിലേക്ക് കിടക്കാനായി പുറപ്പെട്ടു. ആ സമയത്ത് ഉത്തരത്തിലിരുന്ന് ഒരു പല്ലി മൂന്ന് പ്രാവശ്യം ചിലച്ചു. ശാസ്ത്രം നല്ലതുപോലെ നിശ്ചയമുള്ള അദ്ദേഹം അല്പനേരം എന്തോ ആലോചിച്ചതിന് ശേഷം പുറത്തേക്ക് വന്നു. ബാല്യക്കാരൻ നാരായണനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: നാരായണ, പടിപ്പുര അടയ്ക്കാൻ വരട്ടെ. വെട്ടിക്കാതിരി തുപ്പൻ വന്നേക്കും. തുപ്പൻ വന്നാൽ എന്നെ വിളിക്കണം. അയാൾ ഒരപകടത്തിൽ ചാടിയിട്ടുള്ള പുറപ്പാടാണെന്നാണ് തോന്നുന്നത്. നാരായണൻ അല്പം ഒന്ന് മനസ്സിരുത്തണം. ഇപ്രകാരമുള്ള നിർദ്ദേശം കൊടുത്ത് അദ്ദേഹം മാളികയിലേക്ക് കിടക്കാൻ പോയി. എങ്കിലും അദ്ദേഹത്തിന് അല്പം പോലും ഉറങ്ങാൻ കഴിഞ്ഞില്ല. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആരോ സംസാരിക്കുന്നത് കേട്ട് അദ്ദേഹം ഉടനെ മാളികയിൽ നിന്നും താഴത്തിറങ്ങി വന്നു. അപ്പോഴേക്കും തുപ്പനും പടിപ്പുര കടന്ന് അകത്ത് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. ഗുരുനാഥനെ താണു വണങ്ങി തുപ്പൻ ഗ്രന്ഥം ഏൽപ്പിച്ചു. തുപ്പന്റെ തിരക്ക് കണ്ട് കാരണവർ എന്ത് കാര്യം, എന്താണ് ഇങ്ങനെ പെട്ടെന്ന് പോകാനുള്ള കാര്യമെന്ന് അന്വേഷിച്ചു. അപ്പോ തൃപ്പക്കോണത്ത് കഥകളിക്ക് പുറപ്പെട്ടതാണ്, അത്താഴം കഴിഞ്ഞ് പുറപ്പെടാൻ അല്പം അമാന്തിച്ചു എന്നും അറിയിച്ചു. ആരാണ് കൂടെയുള്ളതെന്ന കാരണവരുടെ ചോദ്യത്തിന് അല്പം പരുങ്ങി വാര്യത്തെ ഈശ്വരന്റെ മകൾ കാമാക്ഷിയാണെന്നും വഴിയിൽ തുണയില്ലാതെ നിൽക്കുന്ന നേരം തന്നെ കണ്ട് കൂടെ കൂടിയതാണെന്നും തുപ്പൻ പറഞ്ഞു. വാര്യത്തെ കുട്ടിയാണെങ്കിൽ എന്തിനാണ് പഠിക്കൽ നിർത്തി പോന്നതെന്നും തനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണമെന്നും കാരണവർ ആവശ്യപ്പെട്ടു. ഗുരുനാഥൻ ഉറങ്ങിയിരിക്കുമെന്ന് കരുതുകയും ഗ്രന്ഥം കാര്യസ്ഥനെ ഏൽപ്പിച്ചു മടങ്ങാമെന്നുമാണ് നിരീക്ഷിച്ചത്. ഏതായാലും വന്നത് വളരെ നന്നായി. താൻ അടുത്തേക്ക് വരിക. എന്നെ തൊട്ടുകൊണ്ട് തൻ്റെ വാരസ്യാർ കുട്ടിയെ നല്ലവണ്ണം കണ്ടോളൂ. തുപ്പൻ ഗുരുനാഥന്റെ ആജ്ഞ അനുസരിച്ച് അദ്ദേഹത്തെ തൊട്ട് പടിപ്പുരയിലേക്കൊന്ന് നോക്കിയതേയുള്ളൂ. അതോടെ തുപ്പൻ മോഹാലസ്യപ്പെട്ടു വീണു. ആകാശം മുട്ടുമാറ് വളർന്ന ശരീരവും നീണ്ട കൈകളും വാളുപോലെ വളഞ്ഞു നീണ്ട ദംഷ്ട്രങ്ങളും പൊള്ളയായ പിൻപുറം, എന്നിട്ട് മറച്ച് നീണ്ടു കിടക്കുന്ന ആ പിൻപുറം മറച്ച് നീണ്ടു കിടക്കുന്ന ചെമ്പിച്ച തലമുടിയും തീപ്പൊരി ചിതറുന്ന കണ്ണുകളുമുള്ള ഭീകര ഭീകരിയായിട്ടുള്ള ആ യക്ഷിയെ കണ്ട് തുപ്പൻ മോഹാലസ്യപ്പെട്ടതിൽ അത്ഭുതപ്പെടാനില്ല. കോശാപ്പിള്ളി വേഗം മന്ത്രജലം മുഖത്ത് തളിച്ച് ശിഷ്യന്റെ മോഹാലസ്യം തീർത്തു. തുപ്പൻ തന്റെ ഗുരുനാഥന്റെ കാൽക്കൽ വീണ് തന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. കോശാപ്പിള്ളി തന്റെ ശിഷ്യന്റെ പരവശത കണ്ട് ഒന്നും ഉരിയാടാതെ കുറച്ചുനേരം ആലോചനാമഗ്നനായി കഴിഞ്ഞതിനു ശേഷം തന്നെത്താൻ പറഞ്ഞു, ശിഷ്യരക്ഷണമോ വംശനാശമോ രണ്ടാലൊന്ന് സംഭവിച്ചേ മതിയാവൂ. എല്ലാം ദൈവഹിതം എന്നേ സമാധാനിക്കാനുള്ളൂ. അവിടുത്തെ ഇച്ഛ എന്താണെന്ന് ഗുരുനാഥൻ തുപ്പനോട് പറഞ്ഞു. ചോറ്റാനിക്കര അമ്മയല്ലാതെ മറ്റാര് വിചാരിച്ചാലും ഈ യക്ഷിയിൽ നിന്നും നിന്നെ രക്ഷിക്കുവാൻ സാധിക്കുകയില്ല. അത്രയ്ക്ക് ഉഗ്രരൂപിണിയാണിവൾ. വേഗം തന്നെ ഇവിടെ നിന്നും തിരിക്കണം. അവിടെ എത്തുന്നത് വരെ യക്ഷി തന്നെ ഉപദ്രവിക്കാതിരിക്കുന്നതിന് ഏഴ് പാറക്കല്ല് ഞാൻ ജപിച്ചു തരാം. യക്ഷി അടുത്തെത്തുമ്പോൾ ഓരോ പാറക്കല്ല് വീതം പുറകോട്ട് എറിഞ്ഞുകൊള്ളുക. ചോറ്റാനിക്കര അമ്മയെ നല്ലതുപോലെ മനസ്സിൽ വിചാരിക്കണം. അമ്മേ നാരായണ എന്ന മന്ത്രം മനസ്സിൽ ജപിച്ചു കൊള്ളണം. ഇതുമൂലം ഇല്ലത്തേക്ക് ഇവളുടെ താപം വരും. എന്നാലും ലോകരക്ഷാർത്ഥം ഇവളെ അടക്കാതെ നിർവാഹമില്ല. ഇനി സമയം ഒട്ടും കളയണ്ട. ഒന്നുകൊണ്ടും വ്യസനിക്കണ്ട. അമ്മ അനുഗ്രഹിച്ച് അടുത്തു തന്നെ തമ്മിൽ കാണാൻ സംഗതി വരും. ഭയം കൂടാതെ പോയിക്കൊള്ളുക. ഇപ്രകാരം ശിഷ്യനെ ആശ്വസിപ്പിച്ച് അനുഗ്രഹിച്ച് കോശാപ്പിള്ളി നമ്പൂതിരി ഏഴ് പാറക്കല്ലുകൾ ജപിച്ച് തുപ്പന്റെ കൈവശം കൊടുത്ത് യാത്രയാക്കി. ജീവിതാശ കൈവിട്ട തുപ്പൻ ചോറ്റാനിക്കര അമ്മയല്ലാതെ ഇനി യാതൊരാശ്രയവും തനിക്കില്ലെന്ന് മനസ്സിൽ നല്ലപോലെ ചിന്തിച്ച് ഗുരുനാഥൻ നൽകിയ പാറക്കല്ലുകൾ ഭക്തിയോടെ വാങ്ങി പടിപ്പുര കടന്ന് അതിവേഗത്തിൽ ഓടാൻ തുടങ്ങി. യക്ഷിയാകട്ടെ ദേഷ്യം കൊണ്ട് വിറച്ച് ഒരു കൊടുങ്കാറ്റ് പോലെ അദ്ദേഹത്തിന്റെ പിന്നാലെ പാഞ്ഞു. നമ്പൂതിരി എറിയുന്ന പാറക്കല്ല് കാരണം യക്ഷിക്ക് അദ്ദേഹത്തെ സമീപിക്കാൻ കഴിഞ്ഞില്ല. ചോറ്റാനിക്കര ലക്ഷ്യമാക്കി ഓടുന്ന നമ്പൂതിരിയുടെ കൈവശം ശേഷിച്ച പാറക്കല്ലും തീർന്നു കഴിഞ്ഞു. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പരിഭ്രമിച്ച നിമിഷത്തിൽ അടുത്തു തന്നെയുള്ള ഒരു ഇല്ലം തുപ്പന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ജീവിതാശ നിമിത്തം അദ്ദേഹം ആ ഇല്ലത്തേക്ക് ഓടിക്കയറി. മഹാതാപസികളുടെ വാസസ്ഥാനമായ പള്ളിപ്പുറത്ത് മനയായിരുന്നു അത്.
മഹാതാപസിയും ചോറ്റാനിക്കര അമ്മയുടെ അതീവ ഭക്തനുമായ പള്ളിപ്പുറത്ത് മനയിലെ വലിയ കാരണവർ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് എന്നും കുളിക്കുക പതിവാണ്. കുളിച്ചു തോർത്തുന്ന സമയത്താണ് വെളിച്ചം കണ്ട സ്ഥലത്തേക്ക് തുപ്പൻ ഓടിക്കിതച്ചെത്തിയത്. അപ്പോ തോർത്തിക്കൊണ്ടിരിക്കുന്ന നമ്പൂതിരിപ്പാടിന്റെ കാൽക്കൽ വീണ് തുപ്പൻ പ്രാണരക്ഷ നൽകണമെന്ന് യാചിച്ചു. നടന്ന വൃത്താന്തങ്ങളെല്ലാം നമ്പൂതിരിപ്പാട് ചോദിച്ച് മനസ്സിലാക്കി. പള്ളിപ്പുറത്ത് തിരുമേനിയുടെ തപശക്തി മൂലം യക്ഷിക്ക് തുപ്പനെ സമീപിക്കുവാനോ ഇല്ലപ്പറമ്പിൽ കടക്കാനോ കഴിഞ്ഞില്ല. എല്ലാം കേട്ടറിഞ്ഞ നമ്പൂതിരിപ്പാട് താൻ തോർത്തിയിരുന്ന തോർത്ത് തുപ്പന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, അങ്ങൊട്ടും ഭയപ്പെടേണ്ട, ഈ തോർത്ത് കയ്യിൽ വെച്ചോളൂ. ഇവിടെ നിന്ന് അല്പം വടക്കോട്ട് പോയാൽ ചോറ്റാനിക്കര അമ്മയുടെ ക്ഷേത്രം കാണാം. പരാശക്തിയായ അമ്മ എല്ലാ ദുഃഖങ്ങളും തീർത്തു തരാൻ ശക്തിയാണ്. ഘോരരൂപിണിയായ യക്ഷിയുടെ ഉപദ്രവം അമ്മ തീർത്തു തരും. അമ്പലത്തിനകത്ത് അങ്ങ് കടന്നു കഴിഞ്ഞാൽ ഈ തോർത്ത് പുറത്തു കളയണം. വിഴുപ്പ് ക്ഷേത്രത്തിനകത്ത് കയറ്റുന്നത് ശരിയല്ലല്ലോ. യക്ഷി അങ്ങയെ തീണ്ടുക പോലും ചെയ്യുകയില്ല. അമ്മ അങ്ങയുടെ ദുഃഖം തീർത്തു തരും. ഒട്ടും പേടിക്കാനില്ല, ധൈര്യമായി പുറപ്പെട്ടോളൂ. അങ്ങനെ തുപ്പൻ പള്ളിപ്പുറത്ത് തിരുമേനിയെ വന്ദിച്ച് തോർത്തും വാങ്ങി അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് വടക്കോട്ട് ഓടിത്തുടങ്ങി. ഇല്ലപ്പടി കടന്നതോടെ യക്ഷിയും പിന്നാലെ കൂടി. എന്നാൽ യക്ഷിക്ക് തുപ്പനെ സമീപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുപ്പൻ ക്ഷേത്രത്തിന്റെ തെക്കേ നടക്കിലെത്തി. ഇനി ഭയപ്പെടാനില്ലെന്ന വിശ്വാസത്തോടെ ഒരു കാൽ മതിൽക്കകത്ത് വച്ച് തോർത്തുമുണ്ട് പുറത്തേക്ക് എറിഞ്ഞു. മറ്റേ കാൽ അകത്ത് വയ്ക്കുന്നതിന് മുമ്പായി യക്ഷി ആ കാലിൽ പിടികൂടി. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയുമായി. മരണഭീതിയോടെ തുപ്പൻ, അമ്മേ പരാശക്തി രാജരാജേശ്വരി, അടിയനെ രക്ഷിക്കണമേ, അമ്മേ പരാശക്തി രാജരാജേശ്വരി, അടിയനെ രക്ഷിക്കണമേ എന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഈ സമയത്ത് ശ്രീകോവിലിനകത്ത് നട തുറന്ന് നിർമാല്യം മാറ്റി ഉഷക്കാലത്തെ അഭിഷേകവും മലരും നിവേദ്യവും കഴിച്ച് ദിവ്യമായ ഉടയാടയും ചാർത്തി മേൽശാന്തിയായ അയനിക്കാട് തിടപ്പള്ളിയിൽ ഗണപതി ഹോമത്തിന് പോയിരിക്കുകയായിരുന്നു. നമ്പൂതിരിയുടെ ദീനരോദനം കേട്ട ദേവി പെട്ടെന്ന് വാളുമായി തെക്കേ നടകടന്ന് പുറത്തു ചാടി. ദേഷ്യം കൊണ്ട് കത്തിച്ചൊലിക്കുന്ന ഒരു അഗ്നി പോലെ വരുന്ന ദേവിയെ കണ്ട യക്ഷി നമ്പൂതിരിയെ വിട്ട് പ്രാണരക്ഷാർത്ഥം ഓടാൻ കുതിച്ചു. ദേവിയാകട്ടെ ഒരൊറ്റ കുതിപ്പിൽ അവളുടെ തലമുടി ചുറ്റിപ്പിടിച്ചു. എന്നെ അഭയം പ്രാപിച്ച ഈ സാധുവിനെ എന്റെ സങ്കേതത്തിൽ വച്ച് തന്നെ ഭക്ഷിക്കാമെന്ന് വെച്ച് നിന്റെ അഹങ്കാരത്തിന്റെ ഫലം തരുന്നുണ്ട് എന്ന് ഉറക്കെ പറഞ്ഞ് വാൾ കൊണ്ട് യക്ഷിയുടെ കഴുത്ത് വെട്ടി വേറെയിട്ടു. ആ വാൾമുന കൊണ്ട് തന്നെ കഴുത്തും കബന്ധവും തെക്ക് ഭാഗത്ത് സങ്കേതത്തിനുള്ളിലുള്ള കുളത്തിലേക്ക് എറിയുകയും ചെയ്തു. ഭയമകന്ന നമ്പൂതിരി ദേവിയെ സ്തോത്രങ്ങൾ കൊണ്ട് സംപ്രീതയാക്കി. എന്നെ അഭയം പ്രാപിച്ചവർ ഒരിക്കലും ദുഃഖിക്കാൻ ഇടവരുകയില്ല. അപ്പോ കൊല്ലത്തിലൊരിക്കൽ ഇവിടെ വന്ന് എന്നെ ദർശിക്കണം എന്ന് പറഞ്ഞ് ദേവി അന്തർധാനം ചെയ്തു.
ശാന്തിക്കാരനായ അയനിക്കാട് ഗണപതി ഹോമം കഴിഞ്ഞ് ശ്രീകോവിലിനകത്ത് വന്നപ്പോൾ ഉടയാടയിൽ രക്തം പുരണ്ടിരിക്കുന്നതായി കണ്ട് പരിഭ്രമിച്ചു. അപ്പോൾ അദ്ദേഹത്തിനൊരു അശരീരി കേൾക്കാൻ ഇടയായി. ഒട്ടും പരിഭ്രമിക്കേണ്ട, ഉടയാട മാറ്റി വീണ്ടും ഒരഭിഷേകവും കൂടി നടത്തി പൂജാദികൾ തുടർന്നു കൊള്ളുക. അയനിക്കാട് അപ്രകാരം ചെയ്തു. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ രാവിലെ അഭിഷേകവും മലർ നിവേദ്യവും കഴിഞ്ഞാൽ വീണ്ടും ഒരഭിഷേകം കൂടിയുണ്ട്. ഇത് യക്ഷിവധം കഴിഞ്ഞിട്ടുള്ള അഭിഷേകത്തെ അനുസ്മരിക്കുന്നതാണ്. യക്ഷിയുടെ ശരീരം വീണ കുളം യക്ഷിക്കുളം എന്ന പേരിലും രക്തക്കുളം എന്ന പേരിലും അറിയപ്പെടുന്നു. അങ്ങനെ തുപ്പൻ കിഴക്കേ ചിറയിലിറങ്ങി കുളിച്ച് ഭഗവതിയെ നാനാവിധത്തിലുള്ള സ്തോത്രങ്ങളാൽ സ്തുതിച്ചു. നടന്ന സംഭവങ്ങളെല്ലാം നമ്പൂതിരിയോട് ചോദിച്ച് മനസ്സിലാക്കിയ ഗ്രാമക്കാർ അമ്മയുടെ കാരുണ്യത്തെ ഇങ്ങനെ ഓർത്ത് ആനന്ദിച്ചു. ആ സമയത്ത് പള്ളിപ്പുറത്ത് കാരണവരും അവിടെ എത്തിച്ചേർന്നു. എല്ലാവരും അമ്മയുടെ ഭക്തവാത്സല്യത്തെ ഓർത്ത് കൂടുതൽ ഭക്തിയോടുകൂടി അമ്മയെ ആരാധിച്ചു. തുപ്പൻ നമ്പൂതിരി വേളി കഴിച്ച് ചോറ്റാനിക്കര പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥലം വാങ്ങി അവിടെ ഇല്ലം പണിത് അമ്മയുടെ ദാസനായി കഴിഞ്ഞുകൂടുകയാണ് ഉണ്ടായത്. യക്ഷിവധത്തിന് ശേഷം യക്ഷിക്ക് മോക്ഷം ലഭിക്കുകയും യക്ഷിശാപം തീർക്കാനായി പള്ളിപ്പുറത്ത് മനയിലെ തിരുമേനി യക്ഷിയെ കണയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് നിത്യപൂജ നടത്തുവാനുള്ള ഏർപ്പാടാക്കി എന്നും പറയപ്പെടുന്നു. ഇപ്പോഴും ചോറ്റാനിക്കരയിൽ നിന്ന് ഉദ്ദേശം ഒരു കിലോമീറ്റർ അകലെ എരുവേലി ജംഗ്ഷൻ അടുത്തായി ശിവക്ഷേത്രത്തിൽ ഉപദേവതയായി ഈ യക്ഷിയെ മാത്രം പ്രതിഷ്ഠിച്ചിട്ടുള്ളതായി കാണാം. പണ്ട് പള്ളിപ്പുറത്ത് മനക്കാരുടെ കുടുംബ പരദേവതയായിരുന്നു ചോറ്റാനിക്കരയമ്മ. പിന്നീട് ക്ഷേത്രകാര്യങ്ങളിൽ അതീവ തൽപരരായ കൊച്ചി രാജാക്കന്മാർ ക്ഷേത്രഭരണം ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ഇനി ചോറ്റാനിക്കര ദേവീക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചുള്ള ഒരു ഭാഗം കൂടിയേ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ നമ്മൾ കുറൂരമ്മയുടെ കഥയാണ് പറയുന്നത്. അപ്പോൾ ദേവിയുടെ നാല് വരി പ്രാർത്ഥന കൂടി. അന്തമില്ലാത്ത നിന്നുടെ ലീലകൾ എന്തു ചൊല്ലി സ്തുതിക്കുന്നു ഞാനിപ്പോൾ, സന്തതി തന്നനുഗ്രഹിച്ചിടണേ ചോറ്റാനിക്കര വാണെഴുമംബികേ. ആദി കൊണ്ടിട്ടും വ്യാധികൾ കൊണ്ടിട്ടും ബോധഹീനനായി ഞാൻ വലഞ്ഞിടുന്നു, ബാധയൊക്കെ ഒഴിച്ചെന്നെ രക്ഷിക്ക ചോറ്റാനിക്കര വാണെഴുമംബികേ. അപ്പോൾ വൃശ്ചികമാസത്തിലെ തൃക്കാർത്തികയാണ് അമ്മയുടെ ജന്മനക്ഷത്രം. അന്ന് കാർത്തിക വിളക്ക് പ്രധാനം. രോഹിണി മകയിരം ദിവസങ്ങളിൽ വിശേഷാൽ പൂജ, ആന എഴുന്നള്ളത്ത്, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കാഴ്ച ശീവേലി, വൈകിട്ട് വെടിക്കെട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഗംഭീര സദ്യയോടെ അമ്മയുടെ പിറന്നാൾ ആഘോഷമാണ്. അപ്പോൾ അന്ന് അമ്മയെ കാണാൻ കഴിയുന്ന ഭക്തജനങ്ങളെല്ലാം പോയി കാണുക.